അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, മൂസാ നബിയുടെ ജനതയായിട്ടുള്ള ബനൂ ഇസ്രായേലിൻ്റെ ചരിത്രം ഖുർആനിൽ ധാരാളമായി വളരെ വിശദമായി ആവർത്തിച്ചു വന്നിട്ടുള്ളതായതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ചില നിരീക്ഷണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. ഇബ്രാഹിം നബിക്ക് മുമ്പ് മനുഷ്യാരംഭം മുതൽ ധാരാളം പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. അവരിൽ ആദം, ഇദ്രീസ്, നോഹ്, ഹൂദ്, സാലിഹ് തുടങ്ങിയ പ്രവാചകന്മാരെക്കുറിച്ച് ഖുർആനിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ കാലയളവിൽ ഈ പറഞ്ഞ പ്രവാചകന്മാർക്ക് പുറമെ ധാരാളം പ്രവാചകന്മാർ വന്നിട്ടുണ്ടാവും, അവർക്ക് വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടിട്ടുമുണ്ടാവും എന്ന് തന്നെയാണ് കരുതാൻ സാധിക്കുക. എന്നാൽ അത് വ്യക്തമായി പറയുന്ന ഉറപ്പായ തെളിവുകളില്ല. ഉദാഹരണത്തിന് ഷെയ്സ് എന്ന ഒരു പ്രവാചകൻ ആദം നബിക്ക് ശേഷം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളടങ്ങുന്ന കുറേ ഏടുകൾ ഇറക്കപ്പെട്ടിരുന്നു എന്നൊക്കെ ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ടെങ്കിലും അത് ഖുർആന്റെയും ഹദീസിൻ്റെയും തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ കഴിയുന്ന കാര്യമല്ല. എന്നാൽ ഇബ്രാഹിം നബിക്ക് വേദം നൽകപ്പെട്ടു എന്നത് സുഹുഫ് ഇബ്രാഹിം, ഇബ്രാഹിമിന് നൽകപ്പെട്ട ഏടുകൾ എന്ന പേരിൽ ഖുർആനിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇബ്രാഹിം നബിയുടെ സീമന്തപുത്രൻ ഇസ്മായിൽ നബി മക്കയിലും രണ്ടാമത്തെ മകൻ ഇസ്ഹാഖ് നബി ഫലസ്തീനിലുമാണ് ജീവിച്ചത്. ഇസ്മായിൽ നബിയുടെ സന്താന പരമ്പരയും അറേബ്യയിലുണ്ടായിരുന്ന മറ്റ് അറബികളുമാണ് അറേബ്യയിൽ അറബി സമൂഹമായി ജീവിച്ചത്. അതേസമയം ഫലസ്തീനിൽ ജീവിച്ച ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് നബി ഇസ്രായേൽ എന്ന പേരിലും യൂസുഫ് നബി അടക്കമുള്ള യാക്കൂബ് നബിയുടെ 12 മക്കൾ ബനൂ ഇസ്രായേൽ എന്ന പേരിലും അറിയപ്പെട്ടു. ബനൂ ഇസ്രായേല്യരിലേക്കാണ് ഖുർആൻ പരാമർശിച്ചിട്ടുള്ള പ്രവാചകന്മാരിൽ അധികവും വന്നിട്ടുള്ളത്. യൂസുഫ്, മൂസ, ഹാറൂൺ, ഇല്യാസ്, അല്യസ, ദാവൂദ്, സുലൈമാൻ, സക്കരിയ, യഹിയ തുടങ്ങി ഈസാ നബി വരെയുള്ള കുറേ പ്രവാചകന്മാർ ഇസ്രായേല്യരിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നൂഹ് നബിയുടെയും ഹൂദ്, സാലിഹ്, ലൂത്ത്, ഷുഐബ് നബിമാരുടെയും ഒക്കെ ചരിത്രങ്ങൾ ഖുർആനിൽ വിവിധ സൂറത്തുകളിൽ ആവർത്തിച്ചു വന്നിട്ടുണ്ടെങ്കിലും മൂസാ നബിയുടെയും അദ്ദേഹത്തിൻ്റെ ജനതയായ ബനൂ ഇസ്രായേലിൻ്റെയും ചരിത്രം കൂടുതൽ തവണ ഖുർആനിൽ ആവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, വളരെ വിശദമായി പരാമർശിക്കുകയും ചെയ്യുന്നു. ഇതിന് പല കാരണങ്ങളും ഉണ്ടാകാം, അല്ലാഹു ആലം. ഏതായാലും ഇവിടെ ആവർത്തിച്ചു വന്നു എന്ന് പറഞ്ഞ മൂസാ നബിയുടേതല്ലാത്ത ജനസമൂഹങ്ങളൊക്കെയും നോഹ് നബിയുടെ ജനത, ഹൂദ് നബിയുടെ ജനതയായിട്ടുള്ള ആദ്, സ്വാലിഹ് നബിയുടെ ജനതയായിട്ടുള്ള സമൂദ്, ഷുഐബ് നബിയുടെ ജനതയായിട്ടുള്ള മദിയൻകാർ, ലൂത്ത് നബിയുടെ ജനതയായിട്ടുള്ള സദൂംകാർ, ഇവരൊക്കെയും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ട നിലയിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിലൂടെ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട സമുദായങ്ങളാണ്. മൂസാ നബിയുടെ സമുദായത്തിന് വേദഗ്രന്ഥം നൽകുന്നതിന് മുമ്പുള്ള സമൂഹങ്ങളെ, അതായത് അള്ളാഹു മൂസാ നബിക്ക് തൗറാത്ത് നൽകുന്നതിന് മുമ്പുള്ള സമൂഹങ്ങളെ അള്ളാഹു ശിക്ഷയിലൂടെ നശിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് സൂറത്തുൽ ഖസസിലുള്ള 43-ാമത്തെ ആയത്തിൽ സൂചനയുണ്ട്.
എന്നാൽ മൂസാ നബിക്ക് തൗറാത്ത് നൽകപ്പെട്ട ശേഷം അങ്ങനെ ഒരു സമൂഹത്തെ ഒന്നടങ്കം ശിക്ഷയിലൂടെ നശിപ്പിച്ചതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. മാത്രമല്ല, ശത്രുക്കളുടെ അക്രമത്തെ പ്രതിരോധ സമരങ്ങളിലൂടെ നേരിടാനാണ് തൗറാത്തിൽ ആവശ്യപ്പെടുന്നതും. അതിനർത്ഥം അതുവരെ അള്ളാഹു സ്വീകരിച്ച രീതിയല്ല. അതായത് മൂസാ നബിക്ക് മുമ്പുള്ള സമൂഹങ്ങൾ നോഹ്, ഹൂദ്, സാലിഹ്, ലൂത്ത്, ഷുഐബ് നബിമാരുടെ സമൂഹങ്ങൾ ശിക്ഷയിലൂടെ ഒന്നടങ്കം നശിപ്പിക്കപ്പെട്ട രീതിയല്ല തൗറാത്ത് ഇറങ്ങിയ ശേഷം കാണുന്നത്. അന്നത്തെ സാഹചര്യത്തിൽ ശത്രുവിനെ നേരിടേണ്ടതും സാമൂഹ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുമായ വിഷയങ്ങളൊക്കെ തൗറാത്തിലുണ്ട്. കൊലപാതകത്തെക്കുറിച്ചുള്ള കടുത്ത താക്കീത് നൽകുന്ന ഗൗരവമായ വിധികൾ ആദ്യമായി ഇറങ്ങിയ വേദം തൗറാത്താണ്. ഇസ്രായേല്യർ അവരിലേക്ക് അള്ളാഹു അയച്ച പല പ്രവാചകന്മാരെയും നിർദാക്ഷിണ്യം കൊല്ലുകയായിരുന്നു എന്ന് ഖുർആനിൽ അവരെ ആക്ഷേപിച്ചുകൊണ്ട് ആവർത്തിച്ച് പറയുന്നതിൽ നിന്ന് തന്നെ എന്തുകൊണ്ടാണ് അവർക്ക് കൊലപാതകത്തെക്കുറിച്ച് തൗറാത്തിൽ ഗൗരവമായ താക്കീതുകൾ നൽകിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാം പഠിക്കുന്ന ഈ സൂറത്തിലെ രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ വആതൈനാ മൂസൽ കിതാബ, നാം മൂസക്ക് വേദം നൽകി എന്ന് ഒരുപാട് തവണ ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം വേദം നൽകപ്പെട്ട ഒരു പ്രധാന സമൂഹം എന്ന നിലക്കും അള്ളാഹു അവതരിപ്പിച്ച രൂപത്തിൽ ഇപ്പോൾ ഇല്ലെങ്കിലും മനുഷ്യരുടെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെട്ടതാണെങ്കിലും തൗറാത്ത്, തോറ ഇപ്പോഴും ഒരു ഗ്രന്ഥമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ചരിത്രം ആവർത്തിച്ചു വിവരിച്ചുകൊണ്ട് മൂസാ നബിയുടെ ജീവിതത്തിലും പ്രബോധന സാഹചര്യത്തിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതിന് സമാനമായ പല സാമ്യതകളും സൂചിപ്പിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും ക്ഷമ കൈക്കൊള്ളാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സത്യവിശ്വാസികളെയും ഖുർആനിലൂടെ ഉണർത്തുകയും ചെയ്യുന്നത്. ഖുർആനിൽ മക്കയിൽ അവതരിപ്പിച്ച സൂറത്തുകളിൽ മൂസാ നബി ഫിർഔനെ നേരിട്ട സാഹചര്യമാണ് അധികവും വിവരിക്കുന്നത്. മക്കയിലെ സാഹചര്യവുമായി ബന്ധപ്പെടുത്തിയിട്ടായിരിക്കണം അത്തരം കാര്യങ്ങൾ മക്കയിലുള്ള സൂറത്തുകളിൽ അവതരിച്ചത്. മദീനയിൽ അവതരിച്ച സൂറത്തുകളിൽ ബനൂ ഇസ്രായേൽ മൂസാ നബിയോട് ചെയ്ത ഉപദ്രവങ്ങളും അവരുടെ കൊള്ളരുതായ്മകളുമാണ് കൂടുതൽ വിവരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ കപടവിശ്വാസികളിൽ നിന്നും ജൂതന്മാരിൽ നിന്നു തന്നെയും നേരിട്ട സാഹചര്യങ്ങളുമായി അതിന് സാമ്യതകളുണ്ട്. മൂസാ നബിയോട് എന്താണ് അദ്ദേഹത്തിൻ്റെ ജനതയായ ബനൂ ഇസ്രായേൽ ചെയ്തത്? എന്തുമാത്രം ഉപദ്രവങ്ങളാണ് അവർ അദ്ദേഹത്തോട് ചെയ്തത്? ഖുർആനിൽ മൂസാ നബിയെ ബനൂ ഇസ്രായേലിയർ പ്രയാസപ്പെടുത്തിയ വിവിധ സന്ദർഭങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ സഹോദരൻ മൂസയെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എന്നെക്കാളേറെ അദ്ദേഹം ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്, അതൊക്കെയും അദ്ദേഹം ക്ഷമിച്ചു എന്ന് മൂസാ നബിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മൂസാ നബിയുടെ സമുദായം ബനൂ ഇസ്രായേൽ ജൂതന്മാർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അവരുണ്ടായിരുന്നു. ലോകാവസാനം വരെ അവരുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അവരുടെ ചരിത്രം ആവർത്തിക്കുന്നതിലൂടെ ഖുർആനിൽ മുസ്ലിങ്ങളോട് സൂചിപ്പിക്കുന്നത് ഇതാണ്: ഇവർ ഈ സ്വഭാവവുമായി ലോകാവസാനം വരെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടും നിങ്ങൾക്കെതിരെ ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടും അവർ എന്നും ഉണ്ടാവും എന്ന സൂചനയാണ് ഖുർആനിലെ അവരെക്കുറിച്ചുള്ള ഈ ആവർത്തനങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലാഹു ആലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ഗൂഢാലോചനകളിൽ നിന്നും മുസ്ലിം സമൂഹത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.